ഹായ് ഹലോ, ഇന്ന് തിരുവാതിരല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കൂവ ഉണ്ടാക്കുക വരകാം, പിന്നെ നമ്മുടെ പുഴുക്കുണ്ടാക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മളൊരു പാത്രത്തിലേക്ക്, അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് കൂവപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി എടുത്തിട്ട് അത് നല്ല വെള്ളമൊഴിച്ച് മിക്സാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1.5 പൊട്ട് അച്ചാണ് ഞാൻ ശർക്കര എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് എത്രയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കത് ഇടാവുന്നതാണ് കേട്ടോ. ഞങ്ങൾക്കധികം മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചിട്ടത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് പുഴുക്കിലേക്കും ഇതിലേക്കും കൂടി ഒരുമിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കും നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് എത്രയാണോ തേങ്ങ വേണ്ടത് വെച്ചാൽ ഇടാം. പിന്നെ പൊതുവേ ഞങ്ങൾ തേങ്ങ കൊത്തായിട്ടാണ് ഇടുന്നത് കേട്ടോ, കഷ്ണം കഷ്ണം. ഇതിപ്പോൾ ഞാൻ അമ്പാടിക്കും കൂടി കഴിക്കാനുള്ളതുകൊണ്ടാണ് ഇതുപോലെ ചിരകിയിട്ടത്. ഇനി ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് നമ്മളിതിലാണ് കുറുക്കിയെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ചിലർ പറയും കൂവ പായസം എന്ന് പറയും, ഞങ്ങൾ കൂവ കുറുക്കിയത് എന്ന് പറയും. അങ്ങനെ അപ്പോൾ ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായ അങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് കൈ വിടാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം. കാര്യം ഇത് എപ്പോഴാണിത് കട്ടിയാവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ കട്ടിയായി വരുന്നുണ്ട്. നമ്മൾ കൈ എടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതങ്ങോട്ട് കുറുകി കഴിഞ്ഞ സംഭവം കഴിഞ്ഞു കേട്ടോ. പിന്നെ അഡീഷണലായിട്ട് എന്തെങ്കിലുമൊക്കെ ചേർക്കേണ്ടവർക്കൊക്കെ ചേർക്കാം. സാധാരണ നമ്മൾ ഇത്രയൊക്കെയാണ് ഇതിൽ ഈ ഒരു കൂവയിൽ ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇനി ഇത് ലൂസായിട്ട് കഴിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പപ്പടമാണ് കേട്ടോ. പപ്പടം കാച്ചിയിട്ട് പപ്പടം ഇതിൻ്റെ കൂടെ കൂട്ടി കുഴച്ചിട്ട് തിന്നാണ്ടല്ലോ, എന്താ പറയുക, ചിക്കൻ കറിയൊക്കെ മാറി നിൽക്കും, അമ്മാതിരി ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ അത്. ഇനി നമ്മൾ മറ്റേ പുഴുക്കുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കായുണ്ട്, പിന്നെ എന്താണ് ചേമ്പുണ്ട്, പൂളയുണ്ട് കേട്ടോ. പൂള മീൻസ് കപ്പയുണ്ട്, മരച്ചീനിയുണ്ട് കേട്ടോ. ഈ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇതിലിട്ടിട്ടുള്ളത്. മീൻസ് കപ്പയും മരച്ചീനിയും ഒന്ന് തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഇതിൽ മുതിരയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരും ഒരുമിച്ച് അടിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മുതിര ഉണ്ട്, പിന്നെ നമ്മുടെ പച്ചക്കറികൾ മീൻസ് നമ്മുടെ ചേമ്പ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ജാറിലേക്ക് നമ്മൾ ബാക്കി വെച്ച തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ നമ്മൾ ഈ ഒരു പുഴുക്കിൽ എത്രത്തോളം തേങ്ങ ഇടുന്ന അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഒരു ഫ്ലേവറിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനായിട്ട് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിൽ എണ്ണ അല്ല വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മൾ ഈ അവിയലിനൊക്കെ ഇതാക്കി എടുക്കില്ല, ആ ഒരു പാകത്തിന് എടുക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. ഒട്ടും എണ്ണ മീൻസ് വെള്ളം ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കാനാണ് പാടുള്ളൂ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് കുറച്ചധികം വേപ്പിൻ്റെ ഇല നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വറ്റൽ മുളകാണ് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. 2 പച്ചമുളകല്ലേ ഇട്ടിട്ടുള്ളൂ, അപ്പോൾ എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. ഇനി ഈ സമയത്ത് വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്, ഓപ്ഷണലാണ് കേട്ടോ. ഇനി ഞാൻ വേവിച്ച് വെച്ച ഒരു മുതിര, പിന്നെ കപ്പ, പിന്നെ നമ്മുടെ ചേമ്പ്, ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഇതിലിട്ട് കൊടുക്കുക. ഇതിലിപ്പോൾ ചേന ഉണ്ടെങ്കിൽ ചേനയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി വേണ്ടവർക്ക് മുതിര ആദ്യം വേവിക്കാം, എന്നിട്ട് സെപ്പറേറ്റ് ആയിട്ട് മറ്റേ പച്ചക്കറികളൊക്കെ വേവിച്ചെടുക്കാം. ഞാനിങ്ങനെ വേവിക്കുമ്പോൾ 2 വിസിലാണ് എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, ആ സംഭവം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് റെഡിയാക്കി കൊടുക്കുക. ഇത് അടുപ്പത്ത് ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ ഒന്ന് കടന്നോട്ടെ. ഇങ്ങനെ തേങ്ങയുടെ ഒക്കെ ഒരു പച്ചമണം കാര്യങ്ങളൊക്കെ ഒന്ന് മാറി അതിൽ സെറ്റായിട്ട് വരണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ ചെയ്തപ്പം എനിക്ക് കളറില്ലാത്ത പോലെ തോന്നിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു തുള്ളി, അത് പേരിന് മാത്രം ഒരൊറ്റ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. പിന്നെ ഉപ്പ് ഈ സമയത്തൊന്ന് നോക്കണം, എന്നിട്ട് ഉപ്പ് ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് നമുക്ക് ഈ പുഴുക്കുണ്ടാക്കാനും എന്താ പറയുക കൂവ ഉണ്ടാക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ Thiruvaathira എല്ലാവരും ഇതുപോലെ എല്ലാതും ഉണ്ടാക്കി എന്താ പറയുക ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ലൈക്ക് ചെയ്യാനായിട്ടും ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. ബൈ.